ഹായ്. കഴിഞ്ഞ നവംബർ 1-നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, കേരളത്തിലെ സർക്കാർ ഈ നാട് അതിദരിദ്ര മുക്ത നാടായി മാറി എന്ന് പ്രഖ്യാപിക്കുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായി നേട്ടം കൈവരിക്കുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണ്. ഇത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് വലിയ മൈലേജ് ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയ ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ നാടിനകത്തെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാർ, അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ പൊള്ളയാണ്, ഇതൊക്കെ ശുദ്ധ വിവരക്കേടാണ്, ഇവരെങ്ങനെയാണ് അതിദരിദ്രരെ കണ്ടെത്തിയത്, എങ്ങനെയാണ് ഇത് മനസ്സിലാക്കിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ PK Kunhalikutty സാഹിബിൻ്റെയും VD സതീശൻ്റെയും ഒക്കെ പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടു. ഇങ്ങനെയൊരു സംഭവം ഇവിടെ നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ല എന്നാണ് ഇവരെല്ലാം വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സർക്കാരിനെ പരിഹസിക്കുകയാണ് ഇവർ. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു കോൺഗ്രസിൻ്റെ കൗൺസിലറായിരുന്ന, നഗരസഭാ കൗൺസിലറായിരുന്ന ഒരു വ്യക്തി പറയുന്നുണ്ട്. പറയുന്നത് ഒരു കോൺഗ്രസ്സുകാരനാണ്. ഈ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച്, നല്ല പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾ ഏതെല്ലാം തരത്തിൽ കള്ളപ്രചരണങ്ങൾ നടത്തിയാലും സത്യം തുറന്നു പറയാൻ ഇതുപോലെ ചിലരെങ്കിലും ഉണ്ടാവും. നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് കേൾക്കേണ്ട കോൺഗ്രസ്സുകാരൻ്റെ വാക്കുകൾ.
അതിദരിദ്രമാണല്ലോ വിവാദം. 2020 ഞാൻ കോൺഗ്രസിന്റെ കൗൺസിലറായി നഗരസഭയിലെത്തിയ ആദ്യത്തെ കൗൺസിൽ യോഗത്തിലാണ് അതിദരിദ്ര വിഭാഗത്തെ തെരഞ്ഞെടുക്കുന്നത് എന്നുള്ളൊരു ചർച്ച വന്നത്. സ്വാഭാവികമായി എനിക്ക് സംശയമുണ്ടായി, ഇതെങ്ങനെ അതിദാരിദ്ര്യം പരിപൂർണമായി തുടച്ചു നീക്കാൻ ഇവർക്കാവും? പക്ഷെ അത്ഭുതാവഹമായ ചലനങ്ങളായിരുന്നു പിന്നീട്. കിലയിലെ, എന്നുവെച്ചാൽ കൗൺസിലർമാർക്കും മറ്റും ഭരണപരമായ കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്ന കിലയിൽ നിന്ന് പ്രത്യേക ഉദ്യോഗസ്ഥൻ വന്ന് എല്ലാ കൗൺസിലർമാർക്കും പ്രത്യേക ഹാളിൽ മീറ്റിംഗ് നടത്തി എങ്ങനെയാണ് അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നതെന്ന ക്ലാസ് ഉണ്ടായി. അതിനൊരു സർവേ നടന്നു. നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരടക്കം കൗൺസിലർമാരുടെ സഹായത്തോടെ വാർഡിലെ ഏറ്റവും എന്താണ് അതിദാരിദ്ര്യം? ഒരു വീട്ടുജോലിക്ക് പോകാൻ കഴിയുന്ന ഒരു അമ്മ അതിദാരിദ്ര്യ വകുപ്പിൽ പെടുന്നില്ല. വീട്ടിലെ അംഗങ്ങൾക്കിടയിൽ ഒരാൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാട്ടുപണിക്ക് പോകുന്നെങ്കിൽ അവർ അതിദാരിദ്ര്യത്തിൽ പെടുന്നില്ല. ഇതല്ല, പെട്ടെന്ന് ഒരു ഭർത്താവ് മരണപ്പെട്ട് ഭാര്യ അനാഥയാവുക, മക്കളില്ലാതിരിക്കുക, സ്വന്തമായി വീടും സ്ഥലവും ഇല്ലാതിരിക്കുക, കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന ഒരാൾ, ഇങ്ങനെ യാദൃശ്ചികമായി ജീവിതത്തിലെ ദുര്യോഗങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന ഈ ദുര്യോഗം എന്തെന്ന് മനസ്സിലായല്ലോ. പെട്ടെന്ന് വാതരോഗം പിടിച്ച് കിടപ്പിലാവുന്ന ഒരു ഭർത്താവ്, മക്കളില്ലാതിരിക്കുക, നോക്കാൻ ഭാര്യയ്ക്ക് വീട്ടിൽ തങ്ങേണ്ടി വരിക, മറ്റൊരു ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുക, ഇങ്ങനെ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന ദുര്യോഗം അനുഭവിക്കുന്ന കുടുംബങ്ങൾ അതിദാരിദ്ര്യ വിഭാഗത്തിലേക്കും വരുമാനമില്ലാത്ത അവസ്ഥയിലേക്കും പോകുമ്പോൾ അത്തരക്കാരെ കണ്ടെത്താനാണ് ഈ സർവേ നടന്നത്. ആ സർവേ നടന്നപ്പോ എന്റെ വാർഡിൽ നിന്ന് മാത്രം 3 പേരെ കണ്ടെത്താനായി. ഒരമ്മ അങ്ങനെ മകൾ ചെറുപ്പത്തിലെ കല്യാണം കഴിച്ചു പോയതിനു ശേഷം അവരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഈ അമ്മ ഇവിടെ വീട്ടിലൊറ്റയ്ക്കാണ്, ആരോഗ്യമില്ല, മറ്റൊരു പണിക്കും അങ്ങനെ വയസ്സായിരിക്കുന്നു. ഇവർ അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടു. അതേപോലെ തന്നെ മറ്റു രണ്ട് കുടുംബങ്ങൾ, എൻ്റെ വാർഡിലെ കാര്യം ഞാൻ പറയുക.
എന്നിട്ട് ഞാൻ ആലോചിച്ചു, ഇങ്ങനെ വിഭാഗത്തിൽ തെരഞ്ഞെടുത്തോണ്ട് ഇനി ഇവർക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇവർക്ക് റേഷൻ അരി BPL വിഭാഗത്തിൽപ്പെട്ടോണ്ട് കിട്ടുന്നുണ്ടൊക്കെ. പക്ഷെ അപ്രത്യക്ഷമായിട്ട് ഒരു ദിവസം എന്നെ ഉദ്യോഗസ്ഥൻ വിളിക്കുന്നു, വിജയേട്ടാ, നിങ്ങളുടെ വാർഡിൽ അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു കിറ്റ് കൊടുക്കാൻ വേണ്ടി സഹായിക്കണം, ആ വീടുകൾ കാണിച്ചു തരണം എന്നു തോന്നുന്നു. ഞാൻ അവർക്കൊപ്പം പോയി ഈ വീടുകളിലെത്തി ഈ കിറ്റ് കൊടുത്ത് അവർക്ക് കിറ്റ് കൊടുക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഉദ്യോഗസ്ഥൻ പോയി. ഞാൻ അത്ഭുതപ്പെട്ടു. ഓണം വന്നാൽ ഇവർക്ക് കിറ്റ് എന്ന് പറയുന്നത് വെറും അരി സാധനം, ഒരുപാട് പലചരക്ക് സാധനങ്ങൾ നടക്കുന്ന വലിയൊരു കിറ്റ് വീണ്ടും എത്തിക്കുന്നു. അപ്പൊ അതിദാരിദ്ര്യ വിഭാഗത്തിനെ നിരന്തരം ശ്രദ്ധിക്കുന്ന ഒരു സമൂഹമായി ഈ അതിദാരിദ്ര്യ വിഭാഗം ഇന്നുകൊണ്ട് അവസാനിക്കുന്ന എന്നല്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടുമില്ല. നിലവിലുള്ള അതിദാരിദ്ര്യരെ കണ്ടെത്തി അവരെ സഹായം. ഇനി നാളെകളിലും ഇത്തരം അപ്രതീക്ഷിതമായ അസുഖങ്ങൾ കൊണ്ട് കുടുംബത്തിലെ മരണം കൊണ്ട് വരാവുന്ന സാമ്പത്തിക ദുർവിധിയുടെ സാഹചര്യത്തിൽ അവരെ വീണ്ടും വീണ്ടും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തുടർ പ്രോസസ്സാണ് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്. അതിലിപ്പോൾ വിജയിച്ചിരിക്കുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇത്തരം ആളുകളെ കണ്ടെത്തണമെന്നും അത്തരം ആളുകൾക്ക് സഹായം എത്തിക്കണമെന്നും വിഭാവനം ചെയ്യുന്ന ഒരു സർക്കാരിനെ പ്രകൃതിയല്ലേ വേണ്ടത്? അപ്പൊ ചിലർ പരിഹസിക്കുകയാണ്. ആ മനസ്സ് ഞാനെപ്പോഴും ആലോചിക്കും. പണ്ട് സാക്ഷരത പഠിപ്പിച്ച ആ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ആധികാരികമായ ചിന്താഗതി, താഴെത്തട്ടുള്ള വിദ്യാഭ്യാസം ഇല്ലാതെ പോയ സാമ്പത്തിക ദുരിതം കൊണ്ട് വിദ്യാഭ്യാസമില്ലാത്തവർക്ക് അഭ്യസ്ത വിദ്യരാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി അവർക്ക് സാക്ഷരത പഠിപ്പിക്കാൻ കഷ്ടപ്പെട്ട് നടന്ന നിരവധി നിരവധി സഖാക്കളുടെ ഒരു കാഴ്ച എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടെ ഡിജി സാക്ഷരത ഇപ്പോൾ ഉണ്ടായി, കമ്പ്യൂട്ടർ വിജ്ഞാനം മീൻസ് ഇപ്പൊ മൊബൈൽ ഉപയോഗിക്കാൻ പോലും എങ്ങനെയാണെന്ന് അറിയാത്ത ആളുകൾ, കുറച്ച് മുതിർന്ന ആളുകൾ, വയസ്സായ ആളുകൾക്കോട് അവർക്കൊരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്താൽ ഞാനും എന്ന കൗൺസിലറും അതിനുവേണ്ടി പണിയെടുത്തിട്ടുണ്ട്. അതൊരു നിർദ്ദേശം ഞങ്ങൾക്കുണ്ടായി. എങ്ങനെയാണ് ഇത്തരം നിർദ്ദേശങ്ങൾ, സാക്ഷരത പോലെയുള്ള അല്ലെങ്കിൽ അതിദാരിദ്ര്യരെ കണ്ടെത്തുന്നതിനുള്ള അല്ലെങ്കിൽ ഡിജി സാക്ഷരത, ഇങ്ങനെയുള്ള വിവിധമായിട്ടുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് എത്തി നോക്കാൻ വേണ്ടി നമ്മളെ പ്രാപ്തരാക്കുന്ന ഒരു ചിന്താഗതി ഒരു ഗവൺമെന്റിനുണ്ടെങ്കിൽ ആ ഗവൺമെന്റാണ് ജനകീയത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ അവസാനിപ്പിക്കാൻ പറയുന്നത്, അതിദാരിദ്ര്യ വിഭാഗത്തെ കണ്ടെത്തിയത് അപാകതയുണ്ടെന്നും നാളെകളിൽ അതിദാരിദ്ര്യം ഉണ്ടാവുന്നുള്ള വിവരക്കേട് പറയുന്ന കുറെ ആളുകളെ ഞാൻ കണ്ടു. അതിദാരിദ്ര്യം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായി കടന്നു വരുന്ന ഒരു അസുഖം, അപ്രതീക്ഷിതമായി കടന്നു വരുന്ന സഹിക്കാനാവാത്തൊരു സാമ്പത്തിക ദുരന്തം, അല്ലെങ്കിൽ ഒരു ഒരു വിവാഹം കഴിഞ്ഞൊരു മകളെ കല്യാണം കഴിച്ചു കൊടുത്തതിന് സാമ്പത്തികമായി ദാരിദ്ര്യം ഉണ്ടാകും, അതിന് പുറകെ അച്ഛൻ തളർന്നു വീഴുകയൊക്കെ ചെയ്യുന്ന അപ്രതീക്ഷിതമായുള്ള അതിഭീകരമായ ഒരു അവസ്ഥയിൽ നിന്നും ഒരു കുടുംബം സാമ്പത്തിക പരാധീനതയിലേക്ക് എത്തുമ്പോൾ അവർക്ക് മുന്നോട്ട് വരാൻ കഴിയാതെ പണിക്ക് പോകാൻ കഴിയാതിരിക്കുമ്പോൾ അവരെ കണ്ടെത്തി അവരെ സഹായിക്കാൻ അതാത് പ്രദേശത്തെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കൗൺസിലർമാരോടും നിർദ്ദേശം നൽകി ഉദ്യോഗസ്ഥന്മാർ രംഗത്തിറങ്ങിച്ചത്. ഇതിൽ കോൺഗ്രസ് കൗൺസിലർമാരെ ഇതിനു വേണ്ടി പണിയെടുത്തില്ല എന്നും ഞാൻ പറയില്ല, ചിലർക്ക് പണിയെടുത്തിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് അവരുടെ ഭാഗത്തു നിന്ന് ഇത്തരം ഒരു വിമർശനം വന്ന് അതിദാരിദ്ര്യ വിഭാഗത്തെ കണ്ടെത്താനുള്ള ഗവൺമെന്റ് തീരുമാനത്തെ പരിഹസിക്കുന്നത് തീർത്തും വേദനാജനകമാണ്. ജനകീയമായി ചിന്തിക്കുന്ന ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിദാരിദ്ര്യ വിഭാഗത്തിന് വേണ്ടി ഫണ്ടുകൾ വെക്കാനും അവർക്ക് വേണ്ടി കിറ്റുകൾ നൽകാനും സന്മനസ് കാണിച്ച ഒരു ഗവൺമെന്റിനെ പ്രകീർത്തിക്കാൻ മനസ്സ് കാണിക്കൂ. ഇപ്പോൾ സാമൂഹ്യ സുരക്ഷ പെൻഷൻ കൂട്ടിയതിനെ പരിഹസിക്കാം, മറ്റെന്തിനേയും നിങ്ങൾക്ക് പരിഹസിക്കാം. പക്ഷെ എന്തൊക്കെ പരിഹസിച്ചാലും ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു ഗവൺമെന്റായി ഇടതുപക്ഷ ജനാധിപത്യം മുന്നോട്ട് പോകുമ്പോൾ അതിനൊപ്പം നിൽക്കുന്ന ഒരു നല്ല മനസ്സാവാനാണ് ഞാനടക്കം നിങ്ങളടക്കം എല്ലാവരും ചിന്തിക്കേണ്ടതെന്ന് മാത്രം ഈ വേദിയിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
വി ഡി സതീശനും ആ സതീശന്റെ നേതൃത്വത്തിലുള്ള സതീശന്റെ കളരിയിൽ പഠിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില സൈബർ പോരാളികളും ഒക്കെ നമ്മുടെ മുന്നിൽ ഉണ്ടാവുമ്പോഴും ഒരു കോൺഗ്രസ്സുകാരനായ വ്യക്തി ഇങ്ങനെ പറയുന്നു എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെയും കോൺഗ്രസ്സുകാരുണ്ട് എന്നതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിദാരിദ്ര്യം എന്താണ്, അല്ലെങ്കിൽ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ, അതിൻ്റെ ഇടപെടലുകൾ എങ്ങനെയാണ് ഈ സർക്കാർ നടത്തിയത്, അതിനുവേണ്ടി സർക്കാർ എന്തെല്ലാം ചെയ്തു എന്നതൊക്കെ വിശദീകരിച്ചതിന് ശേഷം ഇതുപോലെ ഇടപെടുന്ന അടിസ്ഥാന വർഗത്തിൽപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്ന ജനകീയമായിട്ടുള്ള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ പിന്തുണക്കണം, അതിൻ്റെ കൂടെ നിൽക്കണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വളരെ കൃത്യമാണ്. നോക്കൂ, ഈ നാട്ടിലെ ഏറ്റവും അടിത്തട്ടിൽപ്പെട്ട മനുഷ്യരെ എങ്ങനെ ചേർത്ത് പിടിക്കാം, അടിസ്ഥാന രേഖകൾ പോലും ഇല്ലാതിരുന്ന മനുഷ്യർക്ക്, തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധമില്ലാതിരുന്ന മനുഷ്യർക്ക് തങ്ങൾക്ക് എന്തെല്ലാം ഈ നാടിനകത്ത് നിന്ന് നേടാം എന്നതിനെക്കുറിച്ച് ധാരണയില്ലാതിരുന്ന മനുഷ്യർക്ക് അതെല്ലാം ഉണ്ടാക്കി കൊടുത്ത, അവകാശപ്പെട്ടത് അർഹതപ്പെട്ടവരിലേക്ക് എത്തിച്ച ഒരു പദ്ധതി കൂടിയായിരുന്നു ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ എന്ന് പറയുന്നത്.